Avani, ഇപ്പോ വൻപൻ സ്രാവുകൾ ഓരോന്നോരോന്നായി വലയിൽ കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളൊക്കെ സാധാരണ ജനങ്ങളൊക്കെ പ്രതീക്ഷിച്ചതാണ്. ഈ അറസ്റ്റിനകത്ത് ഒരു അത്ഭുതമൊന്നുമില്ല, ഇന്നത്തേത് നാളെ ആയിപ്പോയി എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് പ്രശ്നം തീരുമെന്ന് വിചാരിക്കുന്നില്ല. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട പല ആളുകളും അറസ്റ്റിന് വിധേയമാകേണ്ടതായിട്ട് വരും. ഇതിനേക്കാൾ വലിയ നേതാക്കന്മാരുൾപ്പെടെയുള്ളവർ ഇതിന് സമാധാനം പറയേണ്ടതായിട്ട് വരും. കാരണം അത്ര മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധം ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള തീവട്ടി കൊള്ളയാണ് അവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ നിസ്സാരമായി തള്ളിക്കളയാവുന്ന സാധാരണ സ്വഭാവമുള്ള ഒരു കേസല്ല. കാരണം അത്ര വ്യാപകമായിട്ടുള്ള ഒരു അഴിമതിയും അതുപോലെ കെടുകാര്യസ്ഥതയും ഗൂഢാലോചനയും രാഷ്ട്രീയ നേതാക്കന്മാരുടെ പിൻബലവും ഒക്കെ ഇതിന് ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഓരോ ദിവസവും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വാസുവിന്റെ arrest തന്നെ വൈകിപ്പോയി എന്ന ആക്ഷേപമുണ്ടായപ്പോൾ അയാളെയും ഒരു ഘട്ടത്തിൽ എസ് I T arrest ചെയ്തല്ലോ. arrest ചെയ്ത അയാൾ ഇപ്പോഴും ലോക്കപ്പിലാണ്, ജാമ്യം പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ അയാൾ നടത്തിയതായിട്ടുള്ള പിന്നെ അഴിമതിയുടെ ഒക്കെ ചിത്രം കുറെ കൂടെ വ്യക്തമായി വന്നപ്പോൾ അയാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ കൊള്ളയെന്ന് മനസ്സിലാവുകയും അയാൾ തന്നെ മൊഴി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മറ്റൊരു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ പത്മകുമാറിനെ വൈകിയെങ്കിലും arrest ചെയ്യുകയും ചെയ്യാനുണ്ടായത്. ഇതിനകത്ത് ആരും പരാമർശിക്കാതെ പോയ ഒരു കാര്യം ആവണി, നമ്മൾ നിങ്ങൾ മാധ്യമങ്ങളെങ്കിലും ശ്രദ്ധിക്കണം. കാരണം ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു കൂട്ടുത്തരവാദിത്തമുള്ള ബോർഡാണ്. അതിനകത്ത് അംഗങ്ങളുണ്ട്. ആ അംഗങ്ങൾ എന്ന് പറയുന്നത് ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളായി പങ്കുവച്ച് രാഷ്ട്രീയ അഭയം കൊടുക്കുന്നവരാണ്. അതായത് ഒരു സീറ്റ് സി പി ഐക്ക്, ഒരു സീറ്റ് മറ്റേതെങ്കിലും ഒന്ന്, ഒരു സീറ്റ് സി പി എമ്മിന്, ഇങ്ങനെയാണല്ലോ ദേവസ്വം ബോർഡിന്റെ ഘടന. പരമ്പരാഗതമായി പാർട്ടികൾ പങ്കുവച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നവർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾ മുദ്ര കുത്തപ്പെട്ടവരാണല്ലോ ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നത്. അതിനകത്ത് n vasu മുതൽ ഇങ്ങോട്ടുള്ളവരെയാണല്ലോ ഇപ്പോൾ കസ്റ്റഡിയിലിരിക്കുന്നത്. n vasu കഴിഞ്ഞപ്പോൾ ഈ പത്മകുമാറായി, പത്മകുമാർ കഴിഞ്ഞപ്പോഴാണല്ലോ പ്രശാന്ത് വന്നത്. അവരോടൊപ്പം പ്രവർത്തിച്ചതായിട്ടുള്ള ബോർഡ് അംഗങ്ങളുണ്ട്. അവരൊക്കെ പാർട്ടികളുടെ നിയോഗത്താൽ ആ സ്ഥാനത്തെത്തിയവരാണ്. അപ്പൊ അവരൊന്നും അറിയാതെ, അല്ലെങ്കിൽ അവരൊക്കെ പോയി വെറും ചായയും കുടിച്ചിട്ട് ടീയയും വാങ്ങി കോടിക്കണക്കിന് രൂപ കൊടിവെച്ച കാറിനകത്ത് തെക്ക് വടക്ക് നടന്നാൽ മാത്രം പോരാ. ഇത്തരം സംഭവങ്ങളുടെ ഉത്തരവാദിത്തം അവർ കൂടി ഏറ്റെങ്കിലേ മതിയാവുകയുള്ളൂ. ഒന്ന്. രണ്ട്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങളൊക്കെ എപ്പോഴും പറയുന്നതാണല്ലോ, ദേവസ്വം മന്ത്രി എന്ന് പറയുന്ന ഒരു മന്ത്രി നമ്മുടെ ഈ കേരളത്തിലെ മന്ത്രിസഭയിൽ എക്കാലവും ഉണ്ടായിട്ടുണ്ട്.
അതെല്ലാ തവണയും ഉള്ളതാണ്. ആ മന്ത്രിസഭയിലെ മന്ത്രിയുടെ പേര് തന്നെ മറ്റേതെങ്കിലും വകുപ്പുണ്ടെങ്കിൽ പോലും കൂട്ടത്തിൽ ദേവസ്വം മന്ത്രി എന്ന് ചേർക്കും. അത് നമുക്കറിയാം, കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൽ. ഇപ്പോൾ രണ്ടാം സർക്കാരിൽ ഇരിക്കുന്നത് വാസവനാണ്. ഇവരെയൊക്കെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്നാണ് സർക്കാർ ഗസറ്റിനകത്ത് തന്നെ അച്ചടിച്ച് പ്രസിദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കേവലമായ ഒരു ചോദ്യമുണ്ട് ആവണി, അതായത് ഒരു മന്ത്രിയുടെ വകുപ്പിന്റെ കീഴിൽ നടക്കുന്നതായിട്ടുള്ള സംഭവങ്ങളുടെ ധാർമ്മികവും ഭരണഘടനാപരവുമായ ഉത്തരവാദിത്തം ആ വകുപ്പ് മന്ത്രിക്കുണ്ട്. അങ്ങനെയാണല്ലോ നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഓരോ വിഷയങ്ങളും ഉയർന്നു വരുമ്പോൾ അതിന് ഉത്തരവാദികളായിട്ടുള്ള മന്ത്രിമാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഉദാഹരണമായി ഞാൻ വിസ്തരിക്കുന്നില്ല, ആരോഗ്യവകുപ്പിലെ ക്രമക്കേടുകൾ അല്ലെങ്കിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ആരോഗ്യമന്ത്രിയോട് ചോദിക്കും. വിദ്യാഭ്യാസ വകുപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്കാണ് ഉത്തരവാദിത്തം. തൊഴിൽ വകുപ്പിലാണെങ്കിൽ തൊഴിൽ മന്ത്രിക്കാണ്, പി ഡബ്ല്യു ഡിയിലാണെങ്കിൽ പി ഡബ്ല്യു ഡി മന്ത്രിക്കാണ്. അങ്ങനെ ഒരു കേവലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സമവാക്യം നമ്മളെല്ലാവരും വളരെ വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ദേവസ്വം ബോർഡ് ഘടനയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഇതിന് അധികാരപ്പെട്ട ഉത്തരവാദിത്തമുണ്ട് എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിലേറ്റ മന്ത്രിമാരെയും ഇതിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ സാധ്യമല്ല. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ കൊള്ള തുടങ്ങുന്നത്. അന്ന് ഈ സി പി എ പത്മകുമാറാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, ദേവസ്വം കമ്മീഷണറായിരുന്നു അന്ന് വാസു. അപ്പോൾ വാസുവിന്റെയും ഈ പറയുന്ന പത്മകുമാറിന്റെയും അതോടൊപ്പം പ്രവർത്തിച്ച മറ്റ് ബോർഡ് അംഗങ്ങളുടെയും അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെയും ഒക്കെ ഇതിനകത്ത് ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഇതൊരു സമഗ്രമായ അന്വേഷണത്തിലൂടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ ഇതിനേക്കാൾ വൻപൻ സാവുകളെ കൂടി ഇതിനകത്ത് പെടുത്തിയെങ്കിൽ മാത്രമേ അന്വേഷണം ഫലകരമായി തീരുകയുള്ളൂ. ഇതിന്റെ എല്ലാ കണ്ണികളെയും നമ്മൾ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം വേണം. കാരണം ഇതൊരു കൊച്ചു കാര്യമല്ല. ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യമാണ് ഇതുപോലെ ദേവന്റെ ഈശ്വരന്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ടുപോയി കോടിക്കണക്കിന് രൂപ ഈ പറയുന്ന കള്ളപ്പണമായും അല്ലാതെയും ഒക്കെ സ്വരൂപിച്ച്, ഇതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൊന്നും ഒതുങ്ങുന്ന കേസല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി വെറും ഒരു ഉപകരണം മാത്രമായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പൊതുസമൂഹത്തിനുള്ള ആകെ ഒരു പ്രത്യാശ ഈ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്നുള്ളതാണ്. സർക്കാരിന്റെ ഒരു അന്വേഷണമായിരുന്നെങ്കിൽ എന്നേ ഇത് പൊടിയായി പോയേനെ, കാറ്റ് പോലെ ഇത് പോയി കഴിഞ്ഞേനെ. പക്ഷെ എന്തായാലും പൊതുസമൂഹം ആശ്വസിക്കുന്നത് ശബരിമല അയ്യപ്പന്റെ സ്വർണം എങ്ങനെ പോയാലും കട്ടുകൊണ്ടുപോയവനെ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണ സംഘം പിടിക്കുകയും കൂടുതൽ കൂടുതൽ പ്രതികൾ ഇതിനകത്ത് ഉൾപ്പെടുകയും ചെയ്യും. എന്തായാലും സി പി എം കടുത്ത പ്രതിരോധത്തിലാണ്. അവർക്ക് പറഞ്ഞു നിൽക്കാൻ കഴിയുന്നില്ല. ഓരോരോ ഉടായിപ്പുകൾ കൊണ്ടാണ് ഇപ്പോൾ പാർട്ടിയുടെ സെക്രട്ടറിയും മുൻ മന്ത്രിമാരും ഒക്കെ പ്രസ്താവനയുമായി ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ കൈകളൊക്കെ ശുദ്ധമാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. നാണമില്ലേ അത് പറയാൻ? അവരുടെ പ്രതിനിധികളല്ലേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന? പാർട്ടിയിലെ സീനിയർ അംഗങ്ങളല്ലേ? അതിന്റെ ഉത്തരവാദിത്വം പാർട്ടി നേതാക്കന്മാരെടുക്കണം എന്നുള്ളതാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.